ഇന്നത്തെ ലോകത്ത് എല്ലാവരുടെയും ജീവിതം എങ്ങനെ ശ്രദ്ധയോടെ നോക്കിയാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ചെറിയ ആശങ്കകളോ വലിയ പ്രതിസന്ധികളോ ഓരോ ദിവസവും നമ്മളെ വെല്ലുവിളിക്കുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്ന മാർഗങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. 1. പ്രശ്നങ്ങളെ ശരിയായ സമീപനത്തിൽ കാണുക. ഒരു പ്രശ്നം അനുഭവപ്പെടുമ്പോൾ ആദ്യം അതിനെ ശരിയായി വിലയിരുത്തുക. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ അത്ര വലിയതൊന്നുമല്ല. അവ നമ്മെ ഭയപ്പെടുത്തുന്നതിനാൽ അവ വലിയതായി തോന്നുകയാണ്. അപ്പോഴേ ആദ്യം ശാന്തനായി ബുദ്ധിപൂർവ്വം ആലോചിക്കുക. ഉദാഹരണം, നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതിന് ദുഃഖം തീർച്ച. പക്ഷേ പുതിയ അവസരങ്ങൾക്കുള്ള ചാൻസായി ഇത് കാണാമല്ലോ. ചാണക്യൻ പറയുന്നത് പ്രശ്നങ്ങളെ ഭയപ്പെടാതെ അവയെ മനസ്സിലാക്കാനാണ്. 2. ചെറിയ കാര്യങ്ങളിൽ പ്രാധാന്യം നൽകുക. ചാണക്യൻ പറയുന്നത് വലിയ ലക്ഷ്യങ്ങളിലേക്ക് പോകുമ്പോൾ ചെറിയ കാര്യങ്ങൾ ചുരുക്കി ചെയ്യുക. നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരം ആവശ്യമില്ല. ഉദാഹരണം, സാമ്പത്തിക പ്രശ്നങ്ങൾ എത്രയും വലുതായിരിക്കാം, പക്ഷേ ചെറിയ കാര്യങ്ങളാണ് കാരണം. അതിനാൽ ചെലവുകൾ കുറച്ച് ഫലപ്രദമായ രീതിയിൽ പണം ഉപയോഗിച്ച് നമ്മൾ ഒരു വലിയ പരിഹാരം കാണാം. 3. സഹായം തേടുക. ചാണക്യൻ പറയുന്നത് ഒരാൾക്ക് മാത്രമല്ല, എല്ലാവരുമായി ചേർന്നാണ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാട് വലുതായിരിക്കാം. അതിനാൽ നിങ്ങളെ ചുറ്റിപ്പറ്റിയവരിൽ നിന്ന്, അതായത് സുഹൃത്തുക്കൾ, കുടുംബം അല്ലെങ്കിൽ സഹപ്രവർത്തകർ സഹായം ചോദിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുടെ കൂടെ പങ്കുവെക്കുമ്പോൾ അത് എളുപ്പമാണ്. 4. തീർച്ചയായ മാർഗരേഖ ഉണ്ടാക്കുക. ചാണക്യൻ പറയുന്നത് പ്രശ്നത്തിൻ്റെ ആദ്യ ഭാഗത്തെ മനസ്സിലാക്കി അതിന് വഴികൾ കണ്ടെത്തുക. ഒരു പ്രശ്നം പരിഹരിക്കാൻ ആദ്യ ചുവടുകൾ നമുക്ക് എടുക്കണമെന്ന് പറയുന്നു. ഉദാഹരണം, നിങ്ങളുടെ ആരോഗ്യത്തിൽ പ്രശ്നമാണോ? പക്ഷേ ചെറുതായി സുഖപ്രദമായ ഭക്ഷണക്രമം തുടരുക. നിങ്ങളുടെ ജോലി പ്രശ്നമുണ്ടോ? എങ്കിൽ 15 മിനിറ്റ് സമയം പുതിയ ജോലി അന്വേഷിക്കാൻ നൽകുക. 5. ധൈര്യം നേടുക. ചാണക്യൻ പറയുന്നത് ധൈര്യമില്ലെങ്കിൽ മനുഷ്യൻ തോറ്റുപോകും. എന്നാൽ ധൈര്യത്തോടെ തന്നെ അദ്ദേഹം വിജയിക്കും. പ്രശ്നങ്ങൾ എത്ര വലിയവയായാലും അവയെ നേരിടാൻ ധൈര്യം അടിയന്തരമാണ്. ഉദാഹരണം, നിങ്ങളുടെ നിക്ഷേപത്തിൽ നഷ്ടമുണ്ടായാലും അത് ലോകത്തിൻ്റെ അവസാനമല്ല. പകരം ധൈര്യത്തോടെ പുതിയ അവസരങ്ങൾ തേടുക.